ഏറ്റവും കഠിനമെന്ന് വിധി എഴുതിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് NEET എക്സാമിൽ പോലും മിന്നും വിജയം കരസ്ഥമാക്കിയ പാലാ Brilliant സ്റ്റഡി സെന്റർ തുടങ്ങുകയാണ് ഏറ്റവും പുതിയ Repeaters two thousand twenty six NEET program starting from June twenty third. Repeaters പ്രോഗ്രാമുകൾക്കായി കേരളത്തിൽ ഉടനീളം കൊല്ലം, കണ്ണൂർ, പാല, എറണാകുളം, തിരുവനന്തപുരം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് എന്നിങ്ങനെ ബ്രില്യന്റിന്റെ എട്ട് സെന്ററുകൾ ഒരുക്കിയിട്ടുണ്ട്. ഈ എല്ലാ സെന്ററുകളിലെയും ആദ്യ ബാച്ചുകളിൽ നിരവധി വിദ്യാർത്ഥികളാണ് അഡ്മിഷൻ നേടി NEET രണ്ടായിരത്തി ഇരുപത്തി ആറിനായുള്ള പരിശീലനം ആരംഭിച്ചത്. ആദ്യ ബാച്ചുകളിൽ അഡ്മിഷൻ നേടാൻ സാധിക്കാത്തവർക്കായാണ് ഹോസ്റ്റൽ ഫെസിലിറ്റി ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഏറ്റവും പുതിയ ബാച്ച് ജൂൺ ഇരുപത്തിമൂന്നിന് ആരംഭിക്കാൻ പോകുന്നത്. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ plus two board exam mark, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് NEET സ്കോർ, ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്ന സ്കോളർഷിപ്പ് ടെസ്റ്റ് എന്നിവ പരിഗണിച്ച് റിപ്പീറ്റേഴ്സ് പ്രോഗ്രാം സ്കോളർഷിപ്പ് അടിസ്ഥാനത്തിൽ പത്ത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ സൗജന്യമായി ലഭിക്കും. കൂടാതെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ ബ്രില്യന്റിലെ മറ്റേതെങ്കിലും പ്രോഗ്രാമിൽ മുൻപ് ജോയിൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കും സ്ക്രീനിൽ കാണുന്നതനുസരിച്ചുള്ള സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ NEET എക്സാമിലും പോയ വർഷങ്ങളിലൊക്കെ NEET പരീക്ഷയിൽ കേരള ടോപ്പേഴ്സിനെ സൃഷ്ടിച്ചെടുത്തത് പാലാ Brilliant സ്റ്റഡി സെന്റർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേരള റാങ്ക് ഒന്നും female category all India rank പതിനെട്ടും നേടിയ ദീപ്നിയ ഡി ബി ഉൾപ്പെടെ ആദ്യ അഞ്ചിൽ അഞ്ചും ആദ്യ പത്തിൽ എട്ടും സ്ഥാനക്കാർ ബ്രില്യന്റിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓൾ ഇന്ത്യ റാങ്ക് വൺ നേടിയ ശ്രീനാഥ് ശർമിൽ ഉൾപ്പെടെ ആദ്യത്തെ ഒൻപത് കേരള റാങ്കുകളും ആദ്യത്തെ അൻപത് റാങ്കുകളിൽ നാൽപ്പത്തി അഞ്ചും ആദ്യത്തെ നൂറ് റാങ്കുകളിൽ എൺപത്തി ഒൻപതും ബ്രില്യന്റിലെ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം അയ്യായിരത്തി ഒരുന്നൂറിലധികം എം ബി ബി എസ് സീറ്റുകളാണ് Brilliant പാലായിലെ വിദ്യാർത്ഥികൾ നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് ഞങ്ങളുടെ ആര്യ ആർ എസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രില്യന്റിലെ നന്ദിത പി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേടിയത് ഞങ്ങളുടെ ഗൗരി ശങ്കർ എസ്. സോ രണ്ടായിരത്തി ഇരുപത്തി ആറ് NEET പരീക്ഷയിൽ മികച്ച സ്കോർ കരസ്ഥമാക്കി AIIMS, A F M C, JIPMER എന്നീ രാജ്യത്തെ പ്രമുഖ Medical കോളേജുകളിൽ അഡ്മിഷൻ നേടി ഒരു ഡോക്ടർ ആകുക എന്ന നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് ബ്രില്യന്റിനൊപ്പം തയ്യാറെടുപ്പുകൾ തുടങ്ങാം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനായി visit Brilliant Pala dot O R G. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഈ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക.
Brilliant Study Center, India's number one coaching center for NEET and J E E.